മലയാളികൾക്ക് ഏറെ സുപരിചിതനായ ഒരു താരമാണ് നടൻ വിഷ്ണു. വിഷ്ണു ഗോവിന്ദിൻ്റെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിറയാറുണ്ട്. കാരണം പ്രേക്ഷകർക്ക് എല്ലാവർക്കും വളരെയധികം സുപരിചിതനാണ് അദ്ദേഹം. അധികം സിനിമകളൊന്നും അറിയില്ലെങ്കിലും അദ്ദേഹത്തിൻ്റെ സിനിമകളെല്ലാം ഒന്നിനൊന്ന് മികച്ചതും ഏറ്റവും നല്ല സിനിമകളുമായിരുന്നു. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലടക്കം നിരവധി പേർ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ വാർത്തകൾ ഏറ്റെടുക്കുകയാണ് എന്നും പറയാം. ആരാധകരെല്ലാവരും ഏറ്റെടുക്കുന്ന വാർത്തയായി മാറുന്നു ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ വിവാഹ വാർത്ത. രജിസ്റ്റർ വിവാഹം കഴിഞ്ഞത് തങ്ങളുടെ ഇഷ്ടപ്രകാരമാണ് എന്ന് വിഷ്ണു പറയുകയും അത് എങ്ങനെ നടത്തണമെന്ന് ഞങ്ങൾക്ക് പദ്ധതിയുണ്ടായിരുന്നു എന്നും വിഷ്ണു പറയുന്നു. അതോടൊപ്പം തന്നെ വിഷ്ണുവിൻ്റെ ഭാര്യയും എല്ലാവരും പരിചയപ്പെടുകയാണ്. നടൻ ടൊവിനോയുടെ സുഹൃത്തായി മെക്സിക്കൻ അപാരതയിലെത്തിയ വിഷ്ണുവിനെ എല്ലാവർക്കും ഇന്നും ഓർമ്മയുണ്ട്. അങ്ങനെ Oru Mexican Aparatha എന്ന സിനിമയിലൂടെ തന്നെ ശ്രദ്ധേയനായ നടനായി മാറിയിരുന്നു Vishnu Govindan. Anjali ജി ആണ് വധു. വെള്ളിയാഴ്ച ചേർത്തല സബ് രജിസ്ട്രാർ ഓഫീസിൽ വെച്ച് നടന്ന ലളിതമായ വിവാഹ ചടങ്ങിൽ ആയിരുന്നു ഇരുവരുടെയും കാര്യങ്ങളും രംഗങ്ങളുമൊക്കെ കഴിഞ്ഞത്. വെള്ളിയാഴ്ച ചേർത്തല സബ് രജിസ്ട്രാർ ഓഫീസിൽ വെച്ച് നടന്ന ലളിതമായ ചടങ്ങിൻ്റെ വീഡിയോ ഇരുവരും പങ്കുവച്ചതോടെയാണ് ഇരുവരുടെയും വിവാഹം നടന്നതായി എല്ലാവരും അറിഞ്ഞത്. അടുത്ത കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളും മാത്രം പങ്കെടുത്തിട്ടുള്ള ചടങ്ങുകളായിരുന്നു ഉണ്ടായിരുന്നത്. താനും Anjali യും ചേർന്ന് ഹാൻഡ് പിക്ക് ചെയ്താണ് കല്യാണം ഡിസൈൻ ചെയ്തതെന്ന് ഇൻസ്റ്റഗ്രാമിൽ വീഡിയോയിൽ വിഷ്ണു പറയുന്നുണ്ട്. ഞങ്ങളുടെ വിവാഹം എങ്ങനെ ഉണ്ടാകണമെന്ന് എല്ലാവരെയും പോലെ ഞങ്ങൾക്കും ആഗ്രഹമുണ്ടായിരുന്നു. അങ്ങനൊരു ആഗ്രഹത്തിൻ്റെ പുറത്താണ് ഞാനിപ്പോൾ ഈ വിവാഹം കഴിക്കുന്നത്. ഈ ആഗ്രഹം ഞങ്ങളുടെ ഒരു വലിയ ഒരു സ്വപ്നം തന്നെയാണ് എന്ന് പറയുന്നു. എല്ലാവരുടെയും വിവാഹം അങ്ങനെ തന്നെയാണ്, ഓരോരുത്തരുടെ സ്വപ്നമാണ്. അങ്ങനെയാണ് ഇതും നടക്കുന്നത്. നവദമ്പതികൾക്ക് വിവാഹാശംസകളുമായി Tovino THomas എത്തിയിട്ടുണ്ടായിരുന്നു. Neeraj Madhav, Anumol, Ganapathi ഉൾപ്പെടെയുള്ള താരങ്ങൾ എത്തിയിട്ടുണ്ട്. ഒരു മെക്സിക്കൻ അപാരതയിലെ ജോബി എന്ന കഥാപാത്രത്തെയാണ് വിഷ്ണു ഗോവിന്ദ് അവതരിപ്പിച്ചത്. അന്ന് മുതൽ ആ വാർത്തകളൊക്കെ സോഷ്യൽ മീഡിയയിൽ നിറയുന്നുണ്ടായിരുന്നു. ഇദ്ദേഹം വിവാഹിതനായിരുന്നുവെന്നാണ് ഞാൻ കരുതിയത്. ഇപ്പോഴാണ് അറിയുന്നത് വിവാഹം കഴിച്ചില്ല എന്ന്. എന്താണ് ഇത്രയും വൈകിയതെന്നൊക്കെ നിരവധി പേർ ചോദിക്കുന്നുണ്ട്. എന്തു തന്നെയായാലും വധു സൂപ്പർ ഹിറ്റായി മാറിയിരിക്കുകയാണ് എന്ന് പറയുന്നു. വിഷ്ണുവിൻ്റെയും Anjali യുടെയും വിവാഹ വാർത്തകൾ സോഷ്യൽ മീഡിയ ഏറ്റെടുക്കുകയാണ് എന്ന് പറയാം. വിഷ്ണു വിനയ്, ലിയോണ ലിഷോയ്, ജോജു ജോർജ് എന്നിവർ പ്രധാന കഥാപാത്രങ്ങളാക്കിയ ഹിസ്റ്ററി ഓഫ് ജോയ് എന്ന സിനിമയിലെ സംവിധാനം കൂടിയാണ് ഇദ്ദേഹം നിർവഹിച്ചിട്ടുള്ളത്. തമിഴ് ചിത്രം ജിഗർതണ്ടയിൽ ഡബിൾ എക്സ് എന്ന ചിത്രത്തിലും വിഷ്ണു ശ്രദ്ധേയ വേഷം ചെയ്തിട്ടുണ്ടായിരുന്നു. Villain, Vimaanam, Punyalan Private Limited, Mister and Missus Rowdy, Pathonpatham Noottandu തുടങ്ങി നിരവധി ചിത്രങ്ങളിലും വിഷ്ണു അഭിനയിച്ചിട്ടുണ്ട്. അയർലൻഡ് ടെക്നോളജിയിലെ ജീവനക്കാരിയാണ് Anjali. Anjali യുമായിട്ടുള്ള ജീവിതം താനിവിടെ തുടങ്ങുകയാണെന്ന് വിഷ്ണു അറിയിക്കുമ്പോൾ ആശംസാ പ്രവാഹം തന്നെയാണ് എല്ലാവർക്കും ലഭിക്കുന്നത്. എല്ലാവരും ഇപ്പോൾ ആശംസകൾ അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ വിഷ്ണുവിനും Anjali ക്കും നിരവധി കാര്യങ്ങൾ സംസാരിക്കാനുണ്ടാകുമെന്നും എല്ലാവരും ഒരു ദിവസം സോഷ്യൽ മീഡിയയിൽ എത്തണമെന്നും പറഞ്ഞിട്ടുണ്ട്. വിഷ്ണുവിൻ്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായതിനു പിന്നാലെ നിരവധി പേർ ആശംസയുമായി എത്തിയിട്ടുണ്ടായിരുന്നു. ഈ നടൻ്റെ കഥാപാത്രം ശ്രദ്ധിച്ചവരും കമൻറ്റുമായി എത്തിയിട്ടുണ്ട് എന്ന് തന്നെ പറഞ്ഞേ മതിയാകൂ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.